സത്യസൗന്ദര്യത്തിൻ മുത്തുമണികളാൽ ഹൃത്തടം ശോഭിച്ചിടണമേ, ദേവായൻ ഉൾത്തടം ശോഭിച്ചിടണമേ. സത്യസൗന്ദര്യത്തിൻ മുത്തുമണികളാൽ ഹൃത്തടം ശോഭിച്ചിടണമേ, ദേവായൻ ഉൾത്തടം ശോഭിച്ചിടണമേ. ഊഴിപ്പരപ്പിലും ഊണേതു തന്നിലും ഏഴയാമെൻ കരൾ കാമ്പിങ്ങലും. ഊഴിപ്പരപ്പിലും ഊണേതു തന്നിലും ഏഴയാമെൻ കരൾ കാമ്പിങ്ങലും. നാദമായി ബ്രഹ്മമായി ജീവനായി നിന്നിൽ ജ്യോതിർമയാണെൻ്റെ കാരുണ്യത്താൽ. നാദമായി ബ്രഹ്മമായി ജീവനായി നിന്നിൽ ജ്യോതിർമയാണെൻ്റെ കാരുണ്യത്താൽ. സത്യസൗന്ദര്യത്തിൻ മുത്തുമണികളാൽ ഹൃത്തടം ശോഭിച്ചിടണമേ, ദേവായ ഉൾത്തടം ശോഭിച്ചിടണമേ. India is my country.
India is my country.
All Indians are
All Indians are
my brothers and sisters.
my brothers and sisters.
I love my country
I love my country and I am proud of rich and
and I am proud of rich and parents' cultures.
parents' hurdles.
I shall always
I shall always try to be worthy of it.
try to be worthy of it. I shall give my
I shall give my
parents, teachers,
parents, teachers, and all elders respect and treat
and all elders respect and treat everyone with courtesy.
everyone with courtesy.
To my country and my people, I pledge my devotion.
To my country and my people, I pledge my devotion.
In there will be
In there will be
and prosperity alone lies my happiness.
and prosperity alone lies my happiness.
അടുത്തായിട്ട് നമ്മുടെ സ്വാഗത പ്രസംഗമാണ്. ഈ സ്കൂളിലെ HM-നെ സിന്ധു ടീച്ചറെ സ്വാഗതം പ്രസംഗിക്കാനായിട്ട് ക്ഷണിച്ചോളൂ.
ഏറ്റവും ആദരണീയനായ മാനേജർ ശ്രീ ശശിധരൻ അവർകൾ, PTA president, Vadasserikkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഈ സ്കൂളിൻ്റെ മുൻ ഹെഡ് മിസ്ട്രസുമായിരുന്ന ശ്രീമതി ലത ടീച്ചർ, എൻ്റെ സഹ അധ്യാപകർ, അനധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, പൂർവ്വ അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് പുതിയതായി നമ്മുടെ സ്കൂളിലേക്ക് എത്തിച്ചേർന്ന കുഞ്ഞുങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. 2 മാസത്തെ മധ്യവേനൽ അവധിക്ക് ശേഷം കുഞ്ഞുങ്ങളൊക്കെ ഇന്ന് വളരെ സന്തോഷമായിട്ട് സ്കൂളിലെത്തിയിരിക്കുകയാണ്. ഇന്ന് മുതൽ ഇനി ഇവരുടെ കളിചിരികളും ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ ആയിട്ട് ഇവർ അക്ഷരലോകത്തേക്ക് കടന്നിരിക്കുകയാണ്. അപ്പം ഇന്ന് ഒരു പ്രസംഗത്തിനൊന്നും ഇവിടെ പ്രസക്തിയില്ല. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ അവരുടെ വെക്കേഷനിലെ വിശേഷങ്ങളൊക്കെ ഒരുപാട് പേർക്ക് പറയാനുണ്ട്. ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ അവർ ഈ പ്രസംഗത്തിലൊന്നും അല്ല അവരുടെ മൈൻഡ്. ഇന്ന് പ്രവേശന ഉത്സവമാണ്, അവരുടെ ഒരു ഉത്സവമാണ്. അപ്പോൾ നമുക്ക് അവരുടെ മൈൻഡിനെ നല്ല സന്തോഷം കൊടുക്കുന്ന രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങളാണ് ഇന്നിപ്പം അവർക്ക് ആവശ്യമുള്ളത്. എങ്കിലും ഞാൻ സ്കൂളിൻ്റെ പൊതുവിലുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ. ഇവിടെ LKG മുതൽ 4ാം സ്റ്റാൻഡേർഡ് വരെയുള്ള കുഞ്ഞുങ്ങളാണ് പഠിക്കുന്നത്. LKG 1, 2, 3, LKG UKG കഴിഞ്ഞ് 1, 2, 3, 4 ക്ലാസ്സുകളിലെ ഇംഗ്ലീഷ് മീഡിയവും പാരലായിട്ടും മലയാളം മീഡിയവും പ്രവർത്തിക്കുന്നുണ്ട്. ഈ വർഷത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അറിവിലൂടെ ലോകത്തെ അറിയുക എന്നുള്ള ഒരു പ്രത്യേക മെസ്സേജാണ് വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് അതിന് തക്ക ക്ലാസ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശീലനങ്ങളൊക്കെ ഇവിടുത്തെ എല്ലാ അധ്യാപകർക്കും ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പാഠപുസ്തകങ്ങൾ വിദ്യാഭ്യാസത്തിൻ്റെ മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് ഈ വർഷം 1, 3, 5, 7 ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട്. മാറ്റം വന്ന പുസ്തകങ്ങളൊക്കെ സ്കൂളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. പൂർണ്ണമായിട്ടും എത്തിയിട്ടില്ല എങ്കിൽ തന്നെ ഒട്ടുമുക്കാലും പുസ്തകങ്ങളൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ യൂണിഫോമിൻ്റെ കാര്യത്തിലും യൂണിഫോം പൂർണ്ണമായിട്ടും നമുക്ക് കിട്ടിയിട്ടില്ല. ഒരു ഷർട്ടിൻ്റെ പീസ് മാത്രമേ വന്നിട്ടുള്ളൂ. ബാക്കി ഈ ആഴ്ച കൊണ്ട് പൂർണ്ണമായിട്ടും എത്തിക്കാമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ആഴ്ച അവസാനത്തോടെ അത് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. കിട്ടിയാൽ ഉടൻ തന്നെ കുഞ്ഞുങ്ങളുടെ കൈകളിൽ അത് എത്തിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടുത്തെ പൊതുവിലുള്ള കാര്യങ്ങൾ, ഇവിടെ രാവിലെ 10 മുതൽ 4 വരെയാണ് ഇവിടുത്തെ ക്ലാസ്സുകൾ. രാവിലെ കുഞ്ഞുങ്ങൾ സ്കൂൾ ബസ്സിൽ വരുന്നവരുണ്ട്, നടന്നു വരുന്നവരുണ്ട്, ഓട്ടോയിൽ വരുന്നവരുണ്ട്. അപ്പോൾ രാവിലെ 10 മണിയാവുമ്പോൾ ഇവിടെ ക്ലാസ്സുകൾ ആരംഭിക്കും. അതുപോലെ സ്കൂൾ ബസ്സിൽ വരുന്ന കുഞ്ഞുങ്ങൾക്കുള്ള ടൈമുകളെല്ലാം ഗ്രൂപ്പ് മെസ്സേജുകളിൽ അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചായിരിക്കും അടുത്ത ദിവസം മുതൽ ബസ് എത്തുന്നത്. ഇപ്പോൾ ഈ ആദ്യം തുടക്കമായതുകൊണ്ട് ചിലപ്പോൾ 5 മിനിറ്റോ 10 മിനിറ്റോ ഒക്കെ ഒരു താമസം ഉണ്ടാകും. കാരണം പുതിയ സ്റ്റോപ്പുകളുണ്ട്, പുതിയ കുഞ്ഞുങ്ങളുണ്ട്, മഴ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അല്പം ഒരു താമസം ഉണ്ടാവും. അത് പേരൻസൊക്കെ അതിനോടൊന്ന് സഹകരിച്ച് വേണം പോകാൻ.
ഒരു 10 ദിവസം കഴിയുമ്പോൾ പിന്നെ ടൈമെല്ലാം ഓർഡറിലായിക്കൊള്ളും. അതുപോലെ സ്കൂൾ ബസ്സിൽ വരുമ്പോഴും തിരിച്ച് കുഞ്ഞുങ്ങൾ വീട്ടിലേക്ക് എത്തുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ബസ്സിൽ വരുന്ന കുഞ്ഞുങ്ങൾ വൈകുന്നേരം സ്റ്റോപ്പിൽ വരുമ്പോൾ സ്റ്റോപ്പിൽ നിർബന്ധമായിട്ടും ആളുകൾ ഉണ്ടായിരിക്കണം. കുഞ്ഞുങ്ങളെ തന്നെ ഇറക്കി വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ആ ഒരു രീതി ഉണ്ടാവാൻ പാടില്ല. അതുപോലെ തന്നെ പേരൻസ് കുഞ്ഞുങ്ങളെ വിളിക്കാൻ വരുന്നുടനെ ഓപ്പോസിറ്റ് സൈഡിൽ വന്ന് നിൽക്കാനോ ഒന്നും പാടില്ല. കുഞ്ഞുങ്ങളാണ്, അവർക്കതൊന്നും ശ്രദ്ധയില്ല. നമ്മളെത്ര അറിയിപ്പുകൾ കൊടുത്താലും കുഞ്ഞുങ്ങൾ ഓപ്പോസിറ്റ് സൈഡിലൊക്കെ നിൽക്കുമ്പോൾ അവർ പെട്ടെന്ന് ഓടി റോഡ് ക്രോസ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ ക്ലാസ്സിൻ്റെ സ്കൂളിൽ എത്തിക്കഴിഞ്ഞാലും വളരെ ഉത്തരവാദിത്തത്തോടെ ഇവിടെ ടീച്ചർമാർ കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യുന്നതാണ്. ഒരച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം കൊടുത്ത് തന്നെയാണ് കുഞ്ഞുങ്ങളെ ഇവിടെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ രാവിലെ അവർ വരുന്നുടനെ അവർക്ക് ഉള്ള LKG UKG ക്ലാസ്സിലെ കുഞ്ഞുങ്ങൾക്ക് സ്നാക്സ് കൊടുത്തു വിടാം. 11 മണിക്ക് അവർക്ക് കഴിക്കാനുള്ള ടൈം ഉണ്ടായിരിക്കും. ഉച്ചയ്ക്ക് സ്കൂളിലെ ദിവസവും ഉച്ചഭക്ഷണമുണ്ട്. അടുത്ത ദിവസം ഉച്ചഭക്ഷണത്തിനുള്ള ഫോമുകൾ എല്ലാ കുഞ്ഞുങ്ങൾക്കും തന്നു വിടുന്നതായിരിക്കും. അത് ഫില്ല് ചെയ്ത് തൊട്ടടുത്ത ദിവസം തന്നെ ഇവിടെ ഓഫീസിൽ ഏൽപ്പിക്കേണ്ടതാണ്. ഉച്ചഭക്ഷണത്തിൽ പേര് ചേർക്കുന്ന കുട്ടികൾക്ക് മാത്രമേ പാലും മുട്ടയും ഒക്കെ അനുവദിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും ഉച്ചഭക്ഷണ പദ്ധതിയിൽ ചേരേണ്ടതാണ്. ഫോമുകൾ തരുന്നതും അത് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം തന്നെ ഫോമെല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഏൽപ്പിക്കേണ്ടതാണ്. യൂണിഫോമിൻ്റെ കാര്യമാണെങ്കിൽ യൂണിഫോം നമുക്ക് ഈ പ്രാവശ്യം ഈ മാസം ഈ തവണ ഒരു ചേഞ്ച് വരുത്തിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഈ മാസം എന്തായാലും ഇളവുണ്ട്. അടുത്ത മാസം മുതലേ യൂണിഫോം പൂർണ്ണമായിട്ടും സ്കൂളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. തുണിയെല്ലാം തന്നെ കിട്ടിയിട്ടില്ല. അത് കിട്ടുന്ന മുറയ്ക്ക് കൊടുത്തു വിടുന്നതായിരിക്കും. എന്തായാലും ഒരു ജൂലൈ പകുതിയോടുകൂടി എല്ലാവർക്കും അപ്പോൾ തയ്പ്പിച്ചിട്ടുകൊണ്ട് വരാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. പാഠപുസ്തകങ്ങളും ഈ അടുത്ത ദിവസം തന്നെ പറ്റുമെങ്കിൽ ഇന്ന് സമയമുണ്ടെങ്കിൽ ഇന്ന് തന്നെ കൊടുത്തുവിടാൻ ശ്രമിക്കും. അതല്ലെങ്കിൽ അടുത്ത ദിവസം മുതൽ പാഠപുസ്തകങ്ങളൊക്കെ കൊടുത്തുവിടുന്നതായിരിക്കും. അതുപോലെ നാളെ മുതൽ റെഗുലർ ക്ലാസ്സുകളായിരിക്കും. ഇന്ന് പ്രവേശനോത്സവം ഒക്കെ ആയതുകൊണ്ട് ഒരല്പം നേരത്തെ ഉച്ചയ്ക്ക് ഭക്ഷണവും കൊടുത്തു കഴിഞ്ഞ് അവരെ അങ്ങ് വീട്ടിലേക്ക് വിടുന്നതാണ്. അടുത്ത ദിവസം മുതൽ ടൈം ടേബിൾ ഉണ്ടായിരിക്കും. ആ ടൈം ടേബിൾ അനുസരിച്ച് ക്ലാസ്സുകൾ റെഗുലറായിട്ട് പോകുന്നതാണ്.
അതുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ സ്കൂളിലേക്ക് വരുന്നത്. അങ്ങോട്ട് കമ്മിറ്റി അംഗമായും വൈസ് പ്രസിഡൻ്റായും പ്രസിഡൻ്റായും ഒക്കെ ഈ സ്കൂളിൽ സേവനമനുഷ്ഠിക്കുകയുണ്ടായി. അന്നുതൊട്ട് ഇന്ന് വരെ എൻ്റെ കൂടെ നിന്ന ഒത്തിരി രക്ഷകർത്താക്കളുണ്ട്. അപ്പം എല്ലാവരും മനുഷ്യരാണ്. നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ അറിഞ്ഞോ അറിയാതെയോ വന്നു പോയിട്ടുണ്ടെങ്കിൽ അവരോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ വർഷവും അതിന് മുമ്പത്തെ വർഷമൊക്കെ വളരെ നമ്മൾ നല്ല നല്ല രീതിയിൽ ഈ സ്കൂളിന് വേണ്ടി ഒത്തിരി കഷ്ടപ്പാടുകൾ ഞാനും എൻ്റെ കമ്മിറ്റി അംഗങ്ങളും ഇവിടെ ചെയ്യുകയുണ്ടായി. അതിനകത്തൊക്കെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ടീച്ചർമാരും ഞങ്ങളോട് ക്ഷമിക്കണം. ഞാൻ പറയുകയാണ്, കാര്യം ഇനി പറയാൻ ചിലപ്പോൾ ഒരു അവസരം കിട്ടിയില്ലെങ്കിലോ. പിന്നെ എൻ്റെ കൂടെ തന്നെ പ്രവർത്തിച്ച എൻ്റെ എല്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും അധ്യാപകർക്കും എല്ലാം നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തതായിട്ട് നവാഗതരെ സ്വീകരിക്കുന്ന പരിപാടിയാണ്. നമ്മൾ ടീച്ചറെ അത് ഞാൻ ക്ഷണിച്ചോളൂ.
ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ശ്രീ ഷാജന്, ഈ സ്കൂളിൻ്റെ മാനേജർ ബഹുമാന്യനായ ശശിധരൻ അവർകൾ, സ്കൂളിൻ്റെ പ്രഥമാധ്യാപിക ശ്രീമതി സിന്ധു ടീച്ചർ, മറ്റ് ഈ സ്കൂളിലെ പ്രിയങ്കരായ അധ്യാപകർ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, രക്ഷിതാക്കൾ, എൻ്റെ പൂർവ്വ വിദ്യാർത്ഥികൾ, ഈ നാട്ടുകാർ, എല്ലാവർക്കും സ്നേഹവന്ദനം. നമ്മളൊരു പുതിയ സ്കൂൾ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 2024-25. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെയും 2 മാസത്തെ അവധിക്ക് ശേഷം അല്ലെങ്കിൽ കളിചിരിക്ക് ശേഷം സ്കൂളിലേക്ക് ഒരുമിച്ച് പഠിക്കാനായി പോന്നിരിക്കുകയാണ്. ഇന്ന് എല്ലാവർക്കും ധൃതിയാണ്, എനിക്കറിയാം. കുറച്ച് കുഞ്ഞുങ്ങളെ, നമ്മളെ കൊച്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് അവരുടെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. വലിയ കുട്ടികളെയൊക്കെ അവരെ അവരുടെ സ്കൂൾ ബസ്സുകളിൽ അല്ലെങ്കിൽ അവർ തനിയെയൊക്കെ അവരവരുടെ സ്കൂളുകളിലേക്ക് പോയിട്ടുണ്ട്. അപ്പം ഇന്ന് എല്ലായിടത്തും ഒരു തിരക്കാണ്. പിന്നെ ഒരു സന്തോഷമുള്ളത് നമുക്ക് ഇത്രയും ദിവസം, എനിക്ക് തോന്നുന്നൊരു പത്തിരുപത് ദിവസം മഴയായിരുന്നു. ആ മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇന്നെല്ലാവരും
ആവട്ടെ, ഒരു ചെറിയ പോറൽ പോലും ഏൽക്കാതെ നമ്മളെ നടത്താനായിട്ട് ഈശ്വരന് സാധിച്ചു എന്നുള്ളതിൽ നന്ദി അറിയിക്കുകയാണ്, അല്ലെങ്കിൽ അത് കൃതജ്ഞത അറിയിക്കുകയാണ്. ദൈവം നമ്മളെ എപ്പോഴും താങ്ങി നടത്തും എന്ന് തന്നെ വിശ്വസിക്കുന്നു. നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് ഈ വർഷവും എല്ലാവിധ അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് ഈ ഒരു പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തതായിട്ട് ഔപചാരികമായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്ത നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് നവാഗതരായിട്ടുള്ള കുഞ്ഞുങ്ങളെ സ്വീകരിക്കുന്ന ചടങ്ങാണ്. അത് LKGയിൽ പുതിയതായിട്ട് വന്ന് ചേർന്ന കുഞ്ഞുങ്ങളും ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളുമാണ്. ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു പ്രവേശനോത്സവ തൊപ്പി അണിയിക്കുന്ന ചടങ്ങാണ്. അപ്പോൾ തൊപ്പി അണിയിക്കുന്ന ചടങ്ങിലേക്ക് ഈ സ്കൂളിൻ്റെ മാനേജർ ശ്രീ ശശിധരൻ അവർകളെ ക്ഷണിച്ചുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ ഒന്നിലെയും LKGയിലെയും ടീച്ചേഴ്സും എത്തേണ്ടതാണ്. പേര് വിളിക്കുന്ന കുഞ്ഞുങ്ങളെ ഈ സ്റ്റേജിലേക്ക് കടന്നു വരണം.
Adya Pramod. Adya Pramod. Adrija AS. Adrija AS. Aryan Ajeesh. Anamika TA. Athmika Sreenu. Athmika. Aradhika. Abhiram G Nair. Abhiram G Nair. Adilakshmi A. Adilakshmi A. Ahad Aseem. Ahad Aseem.
Ajay Sreedharan. Ajay. Aradhya S. Aradhya S. Shreya S. Shreya S. Parents ഒന്ന് സൈഡിലോട്ട് മാറി നിൽക്കണേ, കുഞ്ഞുങ്ങൾക്ക് വരാനുള്ള സൗകര്യത്തിനാണേ. Devadath Raj. Devadath. Emilin Elsa Jithin. Emilin Elsa Jithin. Swathi Sreedharan. Dakshitha Ajeesh. Vedika Sumesh. Vedika Sumesh. Yuvan Krishna. Yuvan Krishna. Shriya TR. Shriya. Sanjith Sunil. Sanjith Sunil. Alona Mathew. Alona Mathew. Ayush S. Anaya Sara Shibu. Anaya.
Shreyas Suresh, Adidev Manoj, Aarav S, Arushi Shijil, Arushi Abhinav CR, Abhinav TM, Adi Arun. Adi Arun.
Cut ചെയ്തോ, കട്ട് ചെയ്തോ.
ഇതൊന്ന് കട്ട് ചെയ്യണേ ഇങ്ങനെ.
ആ, അതല്ല, വേറൊരു മഞ്ഞക്കത്രിയ ഉണ്ടായിരുന്നു. ഒരു മഞ്ഞക്കത്രിയ ഉണ്ട് കൂടുതൽ വേണ്ടി. ആ, അതെ. കേറിക്കോ, തെരപ്പെട്ടോ, കുഴപ്പമില്ല. വാ വാ, വിളക്ക് കത്തിക്കാം, ഇങ്ങോട്ട് പോരെ. അണ്ണാ പുറകെ അത് കത്തിച്ചു. ആ, ഇത് കത്തിച്ചു എടുത്ത്. നില്ല നില്ല, അവിടെ നില്ല, മറ്റേ കത്തിക്കാം. ആ, തുറന്നോ തുറന്നോ.
എല്ലാരും കയറിക്കോട്ടെ, എല്ലാരും കയറിക്കോട്ടെ, വാ. അല്ലേ?
അമ്മ നീ വാ, നമ്മൾ രണ്ടും കൂടെ കത്തിക്കാം. വാ, നാടൻ മുറിച്ചിട്ട് അമ്മ അവിടെ നിന്നുണ്ട്, അമ്മയ്ക്കൊരു കസേര കൊടുത്താൽ മതി. കേറിക്കോ മക്കളെ, നീ കേറി വാ. സിന്ധു ടീച്ചറെ, സിന്ധു ടീച്ചറെ, ഷാജിനും കൂടി ഇങ്ങ് വാ. ഷാജിനോടൊന്ന് കൈ പിടിക്കോ. സിന്ധു ടീച്ചർ, നിങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട്. നിങ്ങൾ രണ്ടുപേരും കൂടെ കത്തിക്കുക. വാ. ഞങ്ങൾ മൂന്ന് പേരും കൂടെ, ഞങ്ങൾ മൂന്ന് പേരും കൂടെ ആയിരുന്നു കത്തിയിടാൻ. ഇനി LKG UKG അതിനകത്തോണ്ട് ഇരിക്കുക, അവർക്ക് പറയാനുള്ളത് പറയാമല്ലോ.